എമർജിംഗ് വുമൺ ക്യാമ്പയിന്റെ ഭാഗമായി വിമൻ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം കമ്മിറ്റി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംഘം കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. സംഘടനാ ജില്ലാ അധ്യക്ഷ ലൈല ഷംസുദ്ദീൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലിടങ്ങളിലുമെല്ലാം നമ്മുടെ പെൺകുട്ടികൾ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കല്യാണം വേണ്ട എന്ന് വെച്ച് പഠിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരെ എത്തിയൊരു കാലഘട്ടമാണ്. നമ്മുടെയൊക്കെ പ്രായത്തിൽ പ്ലസ് ടു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുട്ടികൾ ഒരുപാട് മാറിയിട്ടുണ്ട്, സ്ത്രീകൾ മാറിയിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ എവിടെയും എത്തിയിട്ടില്ല എന്നതാണ് അതിൻ്റെ സത്യം. നമ്മൾ ഒരുപാട് മാറേണ്ടതുണ്ട്. നിലവിലെ ഫാസിസ്റ്റ് ഇന്ത്യ ഭരണകൂടത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീടുകളിൽ അടഞ്ഞിരുന്നാൽ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല. നമ്മുടെ ലൈല പറഞ്ഞ പോലെ NRC, CAA വന്ന സമയത്ത് നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം നീ നടക്കാൻ പറ്റാത്ത വല്യമ്മമാര് വരെ എന്താണ് സമരത്തിന് ഇറങ്ങി ധർണ റാലികളിൽ പങ്കെടുക്കുന്നതൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അതെന്തെന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ വീട് പോവുകയാണ്, അല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം വന്നപ്പം എല്ലാവരും ഇറങ്ങി.
വിമൻ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് സക്കീന മൊയ്തീൻ അധ്യക്ഷയായി. രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ച് SDPI Tirur മണ്ഡലം അധ്യക്ഷൻ നിസാർ അഹമ്മദ് സംസാരിച്ചു. ആഷിദ ആദം, നാസിയ മുഹമ്മദ്, SDPI Tirur മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അഷ്റഫ്, SDPI municipal അധ്യക്ഷൻ നജീബ് തിരൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി റിഷാന റാഫി സംഗമം കോർഡിനേറ്റ് ചെയ്തു. റാനിയ അബ്ദുറഹ്മാൻ സമാപന ഭാഷണം നടത്തി. മുനീറ ഹംസ സ്വാഗതവും നിഷ ബഷീർ കണ്ണംകുളം നന്ദിയും പറഞ്ഞു. News bureau, Tirur.
For more details, contact 9847025925.